അനീഷിനെ തകർത്ത് പിഴുത് എറിയാനുള്ള പരിപാടിയിലാണ് ഷാനവാസും ആദിലയും നൂറയും. അനീഷിന് വൻ പി ആർ ആണുള്ളത്. അനീഷിന്റെ നാട്ടിലുള്ള നെൽപ്പാടങ്ങളൊക്കെ വിറ്റിട്ടാണ് അനീഷ് പി ആർ കൊടുത്തിരിക്കണമെന്നാണ് നമ്മുടെ ആദിലയും പറയുന്നത്. അത് മാത്രമല്ല, അനീഷ് ക്യാമറ നോക്കി പറയുകയാണ്, അത്രയ്ക്ക് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ബിഗ് ബോസ് ടീം നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് എൻ്റെ പി ആർ ഉണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ നെൽപ്പാടം വിറ്റോ എന്ന് അന്വേഷിക്കണം എന്ന് പറയുന്നു. അപ്പൊ ഷാനവാസ് പറയുന്നു, നാടകമാണ് കളിക്കുന്നത്, നീ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിച്ച് കള്ളം പറയുകയാണ് എന്ന് പറയുന്നു. പക്ഷെ നീ എൻ്റെ മിത്രമാണ്, മിത്രമാണ് സുഹൃത്തെ എന്നും പറയുന്നുണ്ട്. അപ്പോ ഇവിടെ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നിവിൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നാടകമാണോ ഈ നടക്കുന്നത്? ഒരു സ്ഥലത്ത് മിത്രമെന്ന് പറയുന്നു, ഒരു സ്ഥലത്ത് പിന്നിൽ നിന്ന് കുത്തുന്നു, അല്ല മുന്നിൽ നിന്ന് കുത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇന്ന് നടന്നത്? മോർണിംഗ് ആക്ടിവിറ്റി എന്തായിരുന്നു? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. രാവിലെ ആദ്യം നൂറെ എങ്ങനെ ഉറക്കം ഒഴിച്ചിട്ടിരിക്കുകയാണ് ആറരയ്ക്ക്. ഏ ആറരയ്ക്കാ ആ ആറരയ്ക്ക്. അപ്പം അനീഷ് ചോദിക്കുകയാണ്, ഓഹോ, അപ്പൊ നിങ്ങൾ ഇത്രയും നാൾ കാണിച്ച പ്രഹസനമാണ് എന്നെ ഇറിറ്റേറ്റ് ചെയ്യാനും എന്നെ പ്രൊവോക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണല്ലേ ഇതുവരെ എണീക്കാതിരുന്നത്? ഏ ഞാൻ എത്ര വന്ന് വിളിച്ചാലും നിങ്ങൾ എണീക്കുക, ഇപ്പൊ എണീക്കാൻ അറിയാം അല്ലേ? പോ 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 അനീഷ് ഏട്ടാ. അപ്പൊ പിന്നെയും കുത്താൻ തുടങ്ങി. അപ്പം ആദില പറഞ്ഞു, നിങ്ങളെ നിങ്ങൾ കൂടുതലൊന്നും കളിക്കുക അങ്ങനെ എന്തോ, എനിക്ക് ഞാനൊരു റഫായിട്ടാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ അപ്പം അപ്പൊ ഇത് ഷാനവാസ് കണ്ടുകൊണ്ട് വരികയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഷാനവാസ് കണ്ടിട്ട് അങ്ങ് പോവുകയാണേ. അത് കഴിഞ്ഞ ശേഷം ഈ മോർണിംഗ് സോങ്ങിന് മുന്നെയാണ് ആ എന്നിട്ട് ആദില അവസാനം സഹി കെട്ടിട്ട് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പി ആർ ഉണ്ടല്ലേ, അപ്പൊ ആദിലയാണെന്ന് തോന്നുന്നു ഈ വാക്ക് ആദ്യം എടുത്തിട്ടത്, നിങ്ങളെ നെല്ല് നെൽപ്പാടം വിറ്റിട്ട് നിങ്ങൾ പി ആർ കൊടുത്തിട്ട് വന്നേക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച് വിട്ടേക്കല്ലേ, നിങ്ങളുടെ നെൽപ്പാടം വിറ്റിട്ടല്ലേ നിങ്ങൾ പി ആർ എടുത്ത് വന്നേക്കുന്നത്, നിങ്ങളെ പഠിപ്പിച്ചതുപോലെയല്ലേ നിങ്ങൾ ഈ ചെയ്ത് കൂട്ടുന്നത്. അപ്പൊ അനീഷ് നേരെ തിരിച്ച്, നിങ്ങൾ കൊളാബ് ഡ്രസ്സൊക്കെ ഇവിടെ ഇട്ടേക്കണത് എന്തിനാണ്? കൊളാബ് ഡ്രസ്സ്, അതായത് നിങ്ങളെല്ലാവരും കൊളാബുകൾ അറിയിച്ചിട്ടല്ലേ, കൊളാബ് എടുക്കുന്ന ഡ്രസ്സാണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും സാധനങ്ങളൊക്കെ കൊളാബ് അറിയിച്ചിട്ട് അവരെ അറിയിച്ചിട്ടല്ലേ വരുന്നത്. ബിഗ് ബോസിന്റെ പ്രഥമ നിയമം എന്ന് പറയുന്നത് ആരും അറിയാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഉടനെ തന്നെ ഇവർ പി ആറിന്റെ കാര്യം അനീഷിന്റെ തലയിൽ കെട്ടിവെക്കുന്നു, അനീഷ് കൊളാബ് ഇങ്ങോട്ട് കെട്ടിവെക്കുന്നു. ശരിക്കും പിന്നെ കൊളാബ് എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും ചെയ്യുന്നതാണ് കേട്ടോ, എല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാവരുടെ കയ്യിലും കൊളാബ് ഉള്ളതാണ് ഈ ഡ്രസ്സുമൊക്കെ. അപ്പം നിങ്ങൾക്ക് അസൂയയാണ് നമുക്ക് കൊളാബ് ഉള്ളതിൻ്റെ, അത് നമുക്ക് അത് അത് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ അനീഷ് ഷാനവാസിനും എല്ലാം കൊളാബാണ്, ഡ്രസ്സൊക്കെ കൊളാബാണ്, അത് തെറ്റാണ്. അപ്പോൾ ആ കൊളാബുകാരെ എല്ലാം ഇവിടെ അറിയിച്ചുകൊണ്ടാണ് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത് എന്ന് പറയുന്നു. അപ്പം ഷാനവാസ് ഇവിടം വഴി വരുന്നു, എന്നിട്ട് നിന്റെ പി ആർ നിനക്ക് പറഞ്ഞു തന്ന പോലെയല്ല നീ ഇവിടെ ചെയ്യുന്നത്, ഏ നീ നടക്കുന്നത്, നിൽക്കുന്നത്, സുപ്രഭാതം പറയുന്നത് എല്ലാം നീ നിന്റെ പി ആർ പഠിപ്പിച്ചു തന്ന പോലെയാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഭയങ്കര വഴക്ക് കിടക്കുന്നു. അത് കഴിഞ്ഞ് അനീഷ് പറയും, നിങ്ങളുടെ ഫാമിലി വന്ന ശേഷം നിങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. ആ നമ്മുടെ ഫാമിലി അല്ല, നിന്റെ ഫാമിലി, നിന്റെ ഫാമിലി എല്ലാവരെയും നിന്റെ ഫാമിലിയാണ് നിനക്ക് എന്താണ് ഇത് തന്നത്, പുറത്തെ ന്യൂസ് പറഞ്ഞു തന്നത്, നമ്മളെ നിന്ന് കോംബോ ആണെന്ന് പറഞ്ഞു തന്നത്. പിന്നെ എന്താണ് ഈ ഷാനവാസ് ഈ അനുവിന്റെ ഫാമിലിയെ പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. എന്തിന്റെ ആവശ്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് അനാവശ്യമായിരുന്നു ആ ഒരു കാര്യം. കാര്യം അനു മാത്രം, അനു പോലും അതിനകത്ത് ഇടപെടുന്നില്ല, മനസ്സിലായില്ലേ? അനുവിന്റെ ചേച്ചി വന്നിട്ട് അനീഷിന്റെ അടുത്ത് അഭ്യർത്ഥിച്ചു പോലും എന്നത് ആർമിയുടെ അറ്റാക്ക്, ഇതൊക്കെ എന്തിനാ ഇവിടെ എടുത്തിരുന്നത്? അത് സത്യം പറഞ്ഞാൽ ലൈവിലും കാണിച്ചില്ല, എപ്പിസോഡിലും കാണിച്ചില്ല. അത് ഈ ഷാനവാസ് എടുത്തിട്ട്, മനസ്സിലായില്ലേ? ആ കാര്യം ആ കാര്യം എടുത്തിട്ട് കേട്ടോ, ഈ അനുവിന്റെ കാര്യം. ഷാനവാസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഗെയിമാണ് കളിക്കുന്നത്. ആ അതെടുത്തിട്ടു. അത് കഴിഞ്ഞ് ഈ അനീഷ് അതൊന്നും കൊണ്ടില്ല അനീഷിന്. അപ്പം അപ്പം അനീഷ് പറഞ്ഞു, ആഹാ അപ്പം നിങ്ങൾക്ക് പുറത്തുള്ള കാര്യം പറയാം, അപ്പം അത് പുറത്തുള്ള കാര്യമല്ലേ, ഇതും പുറത്തുള്ള കാര്യമല്ലേ, അപ്പം നിങ്ങളുടെ വീട്ടിലെ ആൾക്കാർ മൈക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങളെ ഒറ്റയ്ക്ക് കൊണ്ടുപോയിട്ട് പുറത്തുള്ള കാര്യം പറഞ്ഞു തന്നു. അങ്ങനെ ഈ വീട് അത് ഇത് ഗാർഡൻ ഏരിയയിൽ വെച്ചുള്ള വഴക്കായിരുന്നു. പിന്നെ വീട്ടിൻ്റെ പുറത്തേക്ക് പോയി, പിന്നെ എല്ലാവരും കൂടി എല്ലാവരും അറിഞ്ഞ് എല്ലാവരും മറ്റേ മോർണിംഗ് സോങ്. എന്നിട്ട് ഷാനവാസ് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി ഓരോ കാര്യങ്ങൾ. പഞ്ചസാര കട്ടു, മട്ടൻ്റെ കാര്യം വന്നപ്പോഴാണ് മോർണിംഗ് സോങ് ഇട്ടത്. കാര്യം പിന്നെയും ബിഗ് ബോസിന് അത് ആ കഥ കേൾക്കാൻ താല്പര്യമില്ല. അങ്ങനെ മോർണിംഗ് സോങ് ഇട്ടു. മോർണിംഗ് സോങ് കഴിഞ്ഞ് ഇവർ അകത്ത് പോയി. വീട്ടിനകത്ത് പോയിട്ട് പിന്നെയും അനീഷും അനീഷ് അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് ആ പത്ത് അനീഷിനെ ഇങ്ങനെ ബ്രേക്ക് ചെയ്യാണ് എല്ലാവരും കൂടെ. അതായത് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്യും പഴയ കാര്യങ്ങൾ, ആരും മിണ്ടരുത്, ഒന്നും പറയരുത്. അപ്പോൾ ആദ്യം എന്തോന്നോ വിളിച്ച് പറയുന്നുണ്ട് അനീഷിന്, എന്താണെന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ, ബീപ്പായിരുന്നു. അത് കഴിഞ്ഞ ശേഷം മിണ്ടായിരിക്കും മിണ്ടായിരിക്കും, ആരും പറയരുത്, ഇവൻ്റെ ഇതിൽ ആരും വീണ് കൊടുക്കരുതെന്ന് ആര് പറയുന്നു? ഷാനവാസ് പറയുന്നു. അപ്പം ലക്ഷ്മി അനീഷിന്റെ സൈഡ് നിൽക്കുന്നു, നീ കൂടുതൽ സൈഡൊന്നും നിൽക്കണ്ട എന്ന് പറയുന്നു. അപ്പൊ ലക്ഷ്മി പറയുന്നു, ഇല്ല പുള്ളിക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, അതാണ് ഞാൻ മാറ്റി കൊടുക്കുന്നത്, ഫാമിലി വന്നിട്ട് നിങ്ങളെ ഗസ്റ്റായിട്ട് കളിക്കാൻ ആരും പറഞ്ഞിട്ടില്ല അനീഷ് ചേട്ടാ എന്ന് പറഞ്ഞ് ലക്ഷ്മി അനീഷിന്റെ കൂടെ നിൽക്കുന്നു. ഓ നീ എന്തിനാണ് നിൽക്കണം നമുക്കറിയാമെന്ന് ഷാനവാസ് പറയുന്നു. അക്ബറും അനി നമ്മുടെ ആര്യനുമെല്ലാം ഈ അനീഷിനെതിരെ തന്നെ നിൽക്കുന്നത്. അപ്പൊ ആര്യൻ പറയുന്നു, വൈൽഡ് കാർഡ് വന്നപ്പോൾ ലക്ഷ്മി പറഞ്ഞ ലക്ഷ്മി പറഞ്ഞായിരുന്നല്ലോ അനീഷിനോട് സംസാരിക്കാൻ മുഖം കൊടുക്കുന്നത്, എന്നിട്ട് ഇപ്പൊ ലക്ഷ്മി തന്നെ പറയുകയാണ് എന്താണ് അത് ലക്ഷ്മി തന്നെ ഇടപെടുകയാണല്ലോ എന്ന് ആര്യം ചോദിക്കുകയാണ്. അപ്പൊ അനീഷ് പറയുന്നു, ആ അപ്പൊ നിങ്ങൾക്കറിയാം വൈൽഡ് കാർഡ് വന്നപ്പോൾ എൻ്റെ അടുത്ത് സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വൈൽഡ് കാർഡ് വന്നപ്പോഴും സംസാരിക്കാൻ പാടില്ല, ഫാമിലി റൗണ്ട് വന്നപ്പോഴും എന്നോട് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും അത് കഴിഞ്ഞാണ് മാറിയിട്ടുള്ളത് അനീഷ് പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ മരുന്ന് മരുന്നെടുത്ത് കൊടുക്കുന്നത് ഒരു ഒരു കാർഡാണ്, നിങ്ങൾ മരുന്ന് ആൾക്കാർക്ക് മരുന്നെടുത്ത് കൊടുക്കുന്നത് നിങ്ങളുടെ ഒരു സ്ട്രാറ്റജിയാണ്, ബാറ്ററി എടുത്ത് കൊടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്നുണ്ട്, നല്ലതായിട്ട് അനീഷ് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാണ് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ അറുപത്തിനാല് ദിവസം കഴിഞ്ഞിട്ടുള്ള ന്യൂസ് റിപ്പോർട്ടിംഗ്, കുറേ ന്യൂസ് റിപ്പോർട്ടേഴ്സ് ബിഗ് ബോസ് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവരെങ്ങനെയാണ് ന്യൂസ് വായിക്കുന്നത്? ഓരോരുത്തർക്ക് രണ്ട് മിനിറ്റ് വെച്ചാണ് കൊടുക്കുന്നത്. അനീഷാണ് ആദ്യം കയറി വന്നത്. ഈ അനീഷ് എന്തിനാണോ ചാടിക്കയറി ഫസ്റ്റ് വരുന്നത്? കാര്യം ടാസ്ക് മനസ്സിലായില്ലെങ്കിൽ അവിടെ മിണ്ടാണ്ടിരിക്കുക, ബാക്കിയുള്ളവർ ചെയ്യുന്ന കണ്ട് കുറച്ചും കൂടെ ഭംഗിയാക്കാൻ നോക്കുക, കുറച്ചും കൂടെ ബുദ്ധിപരമായി കളിക്കേണ്ട അവസരങ്ങളായി കഴിഞ്ഞു കേട്ടോ. അനീഷ് വന്നിട്ട് ഷാനവാസിനെ പറയുന്നുണ്ട്, എന്തിനോ തിളയ്ക്കുന്ന സാമ്പാറാണ്, പഞ്ചസാര, മട്ടൺ വിഷയം ഇതൊക്കെ വലുതാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, മക്കളെ പോലെയാണ് ഇപ്പോൾ ആദിലയും നൂറയും കാണുന്നത്, മീശ പിരിക്കാൻ മാത്രമാണ് ഷാനവാസ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റൻ്റ് ആണ് ഇവിടെ ഒറ്റ കണ്ടസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നത്. പി ആറും കൊളാബും ഒക്കെ എടുത്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്നു. അനീഷിനെ ചൊടിപ്പിക്കാൻ വേണ്ടി രാവിലെ ഉറങ്ങിക്കൊണ്ടിരുന്ന അവർ ഇപ്പൊ രാവിലെ എണീറ്റു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിവീൻ നിവീൻ വന്നിട്ട് പാട്ടാ ഗേൾസ് പാട്ടാ ഗേൾസ് ഇവിടെ ഗ്രൂപ്പ് കളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ലക്ഷ്മി വന്നിട്ട് സാബുമാൻ വളരെ നന്നായിട്ട് കളിച്ചു, പിന്നെ സാബുമോൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നു, നിവിൻ ട്രാക്ക് മാറ്റി മോഷണമൊക്കെ നിർത്തി എന്ന് പറയുന്നുണ്ട്. അനീഷ് ഇവിടെ പറഞ്ഞു കുളമാക്കി ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി. ഷാനവാസ് എന്ത് പറയണമെന്ന് അറിയാതെ കാത്തിരിക്കുകയാണ്. ഇനി അടുത്തത് അനു വന്നിട്ട് മോർണിംഗ് ആക്ടിവിറ്റി ചെയ്യുന്നതാണ്. അനു നന്നായിട്ട് തന്നെ ചെയ്തു കേട്ടോ. ഇന്നലത്തെ ഡാൻസ് മാരത്തോണെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. സാബുമാൻ ഇവിടെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ആദില സ്വാമിജി എന്താണ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇമ്മ്യൂണിറ്റി പവർ ആർക്കും കൊടുക്കാതിരിക്കാൻ വേണ്ടി പോയിന്റ് ആർക്കും കൊടുക്കത്തില്ലെന്നാണ് തോന്നുന്നത് എന്നാണ് അനു പറയുന്നത്. ബിന്നി വന്നിട്ട് ഡാൻസ് മാരത്തോണെ കുറിച്ചാണ് പറയുന്നത്. അനീഷ് ജോക്കറായിട്ട് തന്നെ റിയൽ ലൈഫ് ജോക്കറും ശരിക്കും ആ ജോക്കർ കഥാപാത്രം തന്നെ അനീഷിന് കിട്ടിയിരിക്കുന്നത്. സാബുമാൻ അടിപൊളി. നിവിൻ വെറും ഒരു പ്രോപ്പർട്ടി ആയിട്ട് അവിടെ ഇരിക്കുകയാണ് ഒന്നും ചെയ്യാതെ. സാബുമാൻ വന്നിട്ട് റിപ്പോർട്ടർ റിപ്പോർട്ടറായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഇവിടെ അനീഷിന്റെ സുപ്രഭാതം ഇന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല. കാരണം ഷാനവാസും ആദിലയും എന്ന് പറയുന്ന തമ്മിൽ വഴക്ക് നടന്നു. ഫാമിലി വീക്കിൽ എന്തൊക്കെയോ വിളമ്പി എന്നാണ് പറയുന്നത്. പി ആർ ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. എന്തായാലും അനുമോള് ഓവർ അല്ല എന്നാണ് പറയുന്നത്. ആദില വന്നിട്ട് അനീഷിനെ തന്നെ പറയണം. അനീഷിനെ നെൽപ്പാടം വിറ്റിട്ട് പി ആർ ചെയ്തെന്നാണ് പറയുന്നത്. അനീഷിന് ആ ഒരു കാര്യമാണ് കൊണ്ടത്. മനസ്സിലായ? അനീഷിന് വിഷമമായത് ആ ഒരു സംഭവമാണ്. കാര്യം അനീഷിന്റെ ഈ തലമുറകളാൽ കൈമാറിയ സംഭവമാണ് ഈ നെൽപ്പാടം. അത് ആ ഒരു സാധനം പറഞ്ഞത് അനീഷിന് ഭയങ്കര വിഷമമായി കേട്ടോ. അപ്പം റിപ്പോ രണ്ട് ഏക്കർ ഭൂമിയിലേക്ക് ദൃസാക്ഷിയായിട്ട് പോയി നിൽക്കുന്നു. എന്നിട്ട് അപ്പം പറമ്പിൽ കൃഷി ചെയ്തിരുന്ന ആളാണ് ഞാൻ. അതാണ് ആദ്യം തന്നെ ചെയ്യുന്നതാണ്. ആ നെൽപ്പാടമൊക്കെ വിറ്റ് കളഞ്ഞു. ഇപ്പം എനിക്ക് ഇതില്ല, കൃഷിയില്ല. പിന്നെ അത് കഴിഞ്ഞ് അനീഷ് കൊളാബ് കിട്ടാത്തതിൻ്റെ കടിയാണ് അനീഷിന്. പിന്നെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. മായാമോഹിനി എപ്പോഴും ചന്തിക്കടി മാത്രമേ കിട്ടുന്നത്. പിന്നെ മിന്നൽ മുരളി വെട്ടിയിട്ട വാഴത്തണ്ട് പോലെയാണ് കിടക്കുന്നത്. ഷോനവാസിന് നല്ല ഷോ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അക്ബർ വന്നിട്ട് സാബുമോൻ്റെ ഡേർട്ടി ഗെയിമിനെ കുറിച്ച് പറയുന്നുണ്ട്. സാബുമോൻ ഇവിടെ ഡേർട്ടി ഗെയിമാണ് കളിച്ചത്, അക്ബർ ഡേർട്ടി ഗെയിമാണ് കളിച്ചതെന്ന് അക്ബറിനെ കുറിച്ച് പറയുന്നു. എന്നാൽ തിരിച്ച് അക്ബർ അക്ബറിനോട് വന്ന് സംസാരിച്ചപ്പോൾ എല്ലാം മാറ്റി പറയുന്നു. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യൻ വന്നിട്ട് പാറ്റാ ഗേൾസിൻ്റെ നോമിനേഷൻ ഡിസ്കഷനെ കുറിച്ചും അനീഷ് വാഴയായി പോയെന്നും പറയുന്നുണ്ട്. നൂറ വന്നിട്ട് അനീഷിൻ്റെ പ്രഹസനത്തെക്കുറിച്ച് പറയുന്നു. ഷാനവാസ് വന്നിട്ട് ഇവിടെ അനീഷിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അനീഷിന് ഭയങ്കരമായിട്ട് വേദന വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അത് മനസ്സിലായി എനിക്ക്. കാര്യം അത് ക്യാമറ നോക്കി പറയാൻ തുടങ്ങി. ഇവിടെ അനീഷിൻ്റെ ഫേക്ക് മുഖമാണ്, പി ആർ വർക്ക് അനീഷിനാണ് ഏറ്റവും കൂടുതൽ. അത് എന്നിട്ട് ഒരു എന്നിട്ട് പുള്ളിക്കാരൻ ഒരു റിപ്പോർട്ടറായിട്ടും ദൃസാക്ഷിയായിട്ടും ഒക്കെ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ നടക്കാൻ പഠിപ്പിച്ചത്, അതായത് അനീഷിൻ്റെ പി ആർ വർക്കറായിട്ടാണ് ഇവിടെ ഷാനവാസ് അനു അഭിനയിച്ച് കാണിച്ചത്. അയ്യോ, ഞാൻ അയാളെ ഇങ്ങനെ നടക്കാൻ പഠിപ്പിച്ചു, ഫേക്ക് ഹ്യൂമാനിറ്റി പഠിപ്പിക്കാൻ പഠിപ്പിച്ചു, എന്നിട്ടും എനിക്ക് കിട്ടേണ്ട പൈസ കിട്ടിയില്ല. മരുന്നെടുത്ത് കൊടുത്ത് ആൾക്കാരുടെ ആൾക്കാരുടെ പ്രീതി പിടിച്ചാലും സിമ്പതി ഹ്യൂമാനിറ്റി കിട്ടാനും പഠിപ്പിച്ചു, സുപ്രഭാതം പറയാൻ പഠിപ്പിച്ചു, പി ആറിൻ്റെ പൈസ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ആരെങ്കിലും പിടിച്ച് സൗഹൃദം നടിക്കാൻ പഠിപ്പിച്ചു, പഠിപ്പിച്ച പഠിപ്പിച്ചിട്ട് എനിക്ക് ക്യാഷും കിട്ടിയിട്ടില്ല, പിന്നെ ഇവിടുത്തെ ഏക്കർ ഏറ്റ് ഏക്കർ വിറ്റിട്ടാണ് എനിക്ക് പൈസ തരാൻ പറഞ്ഞിരുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് നിവിൻ, അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ നിവിൻ ചോദിക്കുകയാണ്, നിങ്ങൾ മിത്രം തന്നെയായിരുന്നു, നിങ്ങൾ പിരിഞ്ഞോ? ആ പിരിഞ്ഞിട്ടൊന്നുമില്ല, നമ്മളിപ്പോഴും ഫ്രണ്ട്സ് തന്നെയാണ്. എൻ്റെ ഷാനവാസ് എന്തിനാണ് ആ പേര് പറയുന്നത് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന്? അതിന് തന്നെ അപമാനം ആ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ വാക്കിന്. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീറ്ററായിട്ട് കളിക്ക്. എന്തിനു വെറുതെ ലാലേട്ടന് വേണ്ടി ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് കളിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ആ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ ആ വാക്കിനെ വെറുതെ നശിപ്പിക്കുന്നത്? എന്തിന് വെറുതെ നാണ നമ്മളെ പറ്റിക്കുന്ന പ്രേക്ഷകരെയാണോ പറ്റിക്കുന്നത്? എന്തിനീ പറ്റിക്കണത് പ്രേക്ഷകരെ? മിത്രമെന്ന് പറഞ്ഞിട്ട് എന്തിനു പറ്റിക്കണത്? അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഇതായിട്ട് കളിക്കുന്നുണ്ട്, നെഗറ്റീവായിട്ട്. അങ്ങോട്ട് എങ്ങനെയെങ്കിലും കുത്തി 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 വേദനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ ഫ്രണ്ട്സ് ചെയ്യുമോ? ഒന്നും ചെയ്യത്തില്ല. അപ്പം ഇവർ ഫ്രണ്ട്സ് അല്ല, പക്കാ ഫ്രണ്ട്സ് അല്ല. വെറുതെ എന്തിനാണ് എന്തോ നമ്മളെ കാണിക്കാൻ വേണ്ടി നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടക്കുക? എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
ഇത്രയും മണ്ടന്മാരാണോ ഓഡിയൻസ്? സത്യമായിട്ട് ഈ സീസണിലെ കണ്ടസ്റ്റൻസിന്റെ ഗെയിം ഉണ്ടല്ലോ, ഭയങ്കര മോശം കേട്ടോ. ഒന്നിനും കൊള്ളില്ല, ഒന്നിനും കൊള്ളാത്ത. സത്യമായിട്ട് എനിക്ക് വിഷമമുണ്ട് പറയാൻ. ഒരു ഗെയിമും ഒട്ടും ഇമ്പ്രസീവ് അല്ലാത്ത കുറേ കുറേ ആൾക്കാരടാ. ഒരു ഇമ്പ്രഷനും നമുക്ക് കിട്ടുന്നില്ല, ഒരു ഇമ്പ്രഷനും. ഒന്നെങ്കിൽ നെഗറ്റിവിറ്റി, അല്ലെങ്കിൽ നാടകം, അല്ലെങ്കിൽ ഫേക്ക്. എന്തൊക്കെയാണിത്? ഒരിക്കലും ഒരു വിന്നിങ് ക്വാളിറ്റി പോലും ഇല്ലാത്ത കുറേ ആൾക്കാർ. എപ്പോഴാണോ ഇനി കണ്ടുപിടിക്കണത് ഇതിനകത്തുനിന്ന് ഒരു വിന്നറിനെ? എനിക്കറിയില്ല. കുറച്ച് പേര് വരട്ടെ ഇനി. എന്നാൽ ഉള്ളതിന് ഫാൻസ് കൂടുതലുള്ള ആൾക്കാർ ജയിക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. എനിക്കറിയത്തില്ല, അങ്ങനെ ജയിക്കുമായിരിക്കും. പക്ഷെ ഇത്രയായിട്ടും ഇപ്പോഴും കളിക്കേണ്ടത് എങ്ങനെയെന്നോ ഒന്നും ഒരു പിടിയുമില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ കുറേ പേര്. അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കാൻ മാത്രം അങ്ങോട്ട് ബെസ്റ്റാണ് അവർ, സൂപ്പർ. അത് കഴിച്ചു വെട്ടാൻ അതിൽ മികച്ച വേറെ ആൾക്കാർ വേറെ ഒരു സീസണിലും ഉണ്ടാവില്ല. ഇവർ അൾട്ടിമേറ്റ് പോലും എടുക്കല്ലേ ബിഗ് ബോസ് ഇവരാരെയും. സത്യമായിട്ട് ഞാൻ പറയാണ്, ഇവർ വന്നു കഴിഞ്ഞാൽ അവിടെ നെഗറ്റീവ് ആവും. അതുകൊണ്ട് ഒരിക്കലും എടുക്കരുത് ദൈവമേ, ഈ വേണ്ട. വേറെ ബാക്കിയുള്ള ഒരുപാട് ഞാൻ സത്യം പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി നമ്മൾ പഴയ സീസൺ ഞാൻ ഇരുന്ന് കാണുന്നടാ ഇപ്പം, കാര്യം എനിക്ക് കുറച്ച് പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. സത്യമായിട്ടും ഞാൻ പഴയ സീസൺസിൻ്റെ ക്ലിപ്പിങ്സും അതിലെ പ്രൊമോസൊക്കെ ഇരുന്ന് കാണും. എന്തൊരു വ്യൂസാണ് ആ പ്രൊമോസിനൊക്കെ. ഈവൻ കഴിഞ്ഞ സീസണിൽ പോലും നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമായിരുന്നല്ലോ കഴിഞ്ഞ സീസൺ. എന്നിട്ട് ആ സീസണിൻ്റെ വ്യൂ ഒക്കെ പോയി നോക്ക് പ്രൊമോയുടെ, എന്ത് രസമുണ്ട് ഓരോരുത്തർ ഒന്ന് കണ്ടോണ്ടിരിക്കാൻ തന്നെ ചിരിക്കാൻ. അവിടെ നെഗറ്റീവായിട്ട് നടന്ന കാര്യം വരെ നമുക്ക് കാണാൻ ഇപ്പൊ രസം തോന്നുന്നു സത്യം. ആ മറ്റേ റോക്കി സിജോനെ ഇടിച്ചില്ലേ, അത് നമ്മൾ കണ്ട്, അതുവരെ ഞാൻ ഇരുന്ന് കണ്ട്, അതിന് വരെ ഇപ്പൊ ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട് കാണാൻ. ഒരുപാട് രതീഷിനെ വരെ ഇപ്പൊ എനിക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട് സത്യമായിട്ടും. ഇത് ഇതിനെക്കാട്ടി എന്ത് ഭേദമായിരുന്നു അതെന്ന് എനിക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നു. ഇതിനെക്കാട്ടി എത്രയോ നല്ല കളിക്കാരായിരുന്നു അത് എന്നൊക്കെ എനിക്ക് ഭയങ്കര കുറ്റബോധം എനിക്കിപ്പം സത്യം. ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കുറ്റബോധം, അയ്യോ ഭയങ്കര വിഷമം തോന്നുന്നു. ഞാൻ ഈ കഴിഞ്ഞ ഒരു സീസണിനെ ഒന്നും പറയില്ലേ, ഒന്നും ഞാൻ പറയില്ല, സീസണിനെ അല്ല കണ്ടസ്റ്റൻസിനെ. സത്യമായിട്ടും നിങ്ങൾ മുത്തുകളാ, മുത്തുകൾ സത്യം. ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇത് കണ്ടിട്ട് എനിക്ക് മതിയാകുമ്പോൾ ഞാൻ പഴയ സീസണൊക്കെ ഇരുന്ന് കാണുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു സീസൺ നടക്കുമ്പോൾ പഴയ സീസൺ ഇരുന്ന് കാണുന്നത് സത്യമായിട്ടും ആദ്യമായിട്ട്. അല്ലെങ്കിൽ എനിക്ക് സമയം, ഒന്നാമത് സമയം പോലും കിട്ടില്ല അതിൻ്റെ ഇടയിൽ കൂടെ. എന്തായാലും നിവിൻ ചോദിക്കുന്നത് നിങ്ങളൊക്കെ ഫ്രണ്ട്സ് ആയിരുന്നില്ലേ? അപ്പൊ ഷാനവാസ് ആ മിത്രമാണ്, മിത്രമാണ്, ഭയങ്കര മിത്രമാണ്, ഭയങ്കര സ്നേഹമാണ്, പക്ഷെ പറയാനുള്ളതൊക്കെ പറയുന്നു. അപ്പൊ അനീഷിന് ഈ തറവാടിന്റെ കാര്യം, ഛേ ഈ എന്താണ് എന്തോന്ന് ആ നെൽപ്പാടോ എന്തോ വിറ്റെന്ന് പറഞ്ഞില്ല, അത് ഭയങ്കര ഫീലായി കേട്ടോ. അപ്പൊ ഈ പുള്ളിക്കാരെ ക്യാമറയെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് പി ആർ ഒന്നും എനിക്ക് അറിയത്തില്ല. പി ആർ ഒക്കെ എല്ലാവർക്കും അറിയാം, അഞ്ച് വർഷം ഇരുന്ന് കണ്ട ആൾക്ക് പിന്നെ ഇതൊന്നും അറിയത്തില്ല, അതൊക്കെ അറിയായിരിക്കും കേട്ടോ. ഇല്ലെന്നൊന്നും എനിക്ക് പറയാം, അറിയത്തേ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. കാര്യം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്, ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്.
കാര്യം ഈ P R എന്ന സംഭവം വന്നിട്ട് ഏകദേശം ഒരു മൂന്നാല് മൂന്ന് നാല് വർഷമായി അല്ലേ ഇങ്ങനെ നമ്മുടെ മുന്നിൽ വന്നിട്ട്. അപ്പോൾ അനീഷ് പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ P R എന്ന സംഭവം അറിയത്തില്ല, മൂന്ന് ദിവസമാണ് കിട്ടിയത്, സോഷ്യൽ മീഡിയ ഫോളോവേഴ്സ് ഒന്നുമില്ല, എൻ്റെ നെൽകൃഷി പാടം വിറ്റിട്ടാണ് ഞാൻ P R എടുത്തതെന്നും നിങ്ങൾ ബിഗ് ബോസ് ടീം നാട്ടിൽ പോയി അന്വേഷിക്കണം കേട്ടോ എന്ന് ക്യാമറ തലമുറയായി കൈമാറി വരുന്നതാണ് എൻ്റെ നെൽകൃഷി പാടം, ഞാൻ ഒരിക്കലും അത് വിൽക്കത്തില്ല. പുള്ളിക്കാരൻ അത് ഫീലായി കേട്ടോ, അത് ഫീലായി. ഞാൻ ഒരിക്കലും അത് എൻ്റെ P ആറിന് വേണ്ടിയിട്ടൊന്നും ഞാൻ കൊടുക്കത്തില്ല. ഏ എൻ്റെ അനിയൻ വന്നപ്പോൾ എന്തോന്ന് കോംബോ എന്നോ എന്തൊക്കെയോ പറഞ്ഞു. ഉടനെ ഷാനവാസ് ബാക്കിൽ നിന്ന് ഇവൻ കള്ളനാണ്, ഇവൻ കള്ളനാണ്, ഇവൻ നാടകം കളിക്കുകയാണ്, നാടകം കളിക്കുകയാണ് എന്നിട്ട് പറയും ഫ്രണ്ട്സ് ആണെന്ന്. ഷാനവാസിന് പിന്നെ എന്തിന് ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നത്? ഇത് ഒപ്പൻ ഒപ്പണനായിട്ട് നിന്ന് കളിക്കൂ, ഒപ്പണനായിട്ട് ക്ലിയർ ആയിട്ട് നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ ട്രാൻസ്പാരൻ്റ് ആവും. എന്തിന് നമ്മളെ ഇങ്ങനെ പറ്റിക്കണത് ഫ്രണ്ട്സാന്ന് പറഞ്ഞ്? അത് കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നു. എന്ന് പറഞ്ഞാൽ അത് ഫേക്കാണ്. അങ്ങനെ പറയാം, ഫ്രണ്ട്സ് അല്ല നിങ്ങൾ, നിങ്ങൾ ഒപ്പണൻസ് ആണ്, നിങ്ങൾ ഓപ്പോസിറ്റ് കളിക്കുകയാണ്. നിങ്ങൾ ഓപ്പോസിറ്റ് കളിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ പുറത്താ, നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് നിങ്ങൾ ഫ്രണ്ട്സ് ആയിക്കോളൂ. അല്ലാതെ ബിഗ് ബോസ് വീട്ടിനകത്ത് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞിട്ട് ഓ നമ്മൾ ഫ്രണ്ട്സാണ് നമ്മൾ ഫ്രണ്ട്സാണ് അല്ല, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ കുത്തുന്നുണ്ട്. ഫ്രണ്ട്സ് അല്ല, ഇപ്പം നിങ്ങൾ ഫ്രണ്ട്സ് അല്ല, നിങ്ങൾ ഒപ്പോണൻസ് ആണ്. അപ്പൊ ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കൊന്ന് വന്നിട്ട് ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ അയ്യോ നമ്മൾ മിത്രമാണ് മിത്രമാണ് മിത്രമേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ചെയ്യരുത്, അങ്ങനെ കളിക്കരുത്. ലാലേട്ടൻ ദയവ് ചെയ്തിട്ട് അവരെ ഈ വീക്കെൻഡിൽ പോയിട്ട് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയല്ലേ. നമ്മളെന്തോ പറ്റിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു പ്രേക്ഷകരെ. ആരും അവിടെ ഒരു ഫ്രണ്ട്സും അല്ല ഒന്നുമല്ല, ഒക്കെ ഇറങ്ങുമ്പോൾ കാണാം ഫ്രണ്ട്സാണ്. ഇന്ന് നിവിൻ ആരോട് അക്ബറിനോട് പറയുന്നുണ്ട്, ഏകാന്തത താണ്ടി ജയിക്കാനാണ് പോകുന്നത്, അല്ലാതെ ഇവിടെ ഫ്രണ്ട്സ് കൂടാനല്ല വന്നേക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ കണ്ടറിയാം, ഇപ്പോൾ അവിടെ ടാസ്ക് തുടങ്ങും, അപ്പോഴത്തേക്കും വെള്ളമൊക്കെ നിൽക്കും. അപ്പോൾ അതിൻ്റെ കാര്യമായിട്ട് വരാം. അതുവരേക്കും ബായ്. എന്തായാലും അനീഷ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ബായ്.